വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ വരയ്ക്കാം വായിക്കാം എന്നുള്ള അഞ്ചാം ക്ലാസ്സിലെ ഭൂപടങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണിത്. മുഴുവൻ നോട്ടും എല്ലാ ഉത്തരങ്ങളും വ്യക്തമായ നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആവർത്തിച്ച് പഠിക്കുക, പരീക്ഷയ്ക്ക് ഒരിക്കൽ കൂടി തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ജീവിതത്തിൽ ഭൂപട വായനയിലൂടെ കടന്നു പോകേണ്ട സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആധുനിക കാലത്ത് ഭൂപട വായന അനിവാര്യമായ ഒരു ഘടകമാണ്. ജനജീവിതത്തിൽ ഭൂപടങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഭൂമിശാസ്ത്ര പഠനം, പ്രതിരോധം, വിനോദസഞ്ചാരം, ഭരണനിർവഹണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ വ്യത്യസ്ത തരം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളും മറ്റ് അപകടങ്ങളും ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് വേഗത്തിൽ എത്തിച്ചേരാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഭൂപടങ്ങളും റൂട്ട് മാപ്പുകളും ഉപയോഗിക്കാറുണ്ട്. ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നതിനും ആ സ്ഥലത്തു നിന്നും നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് എത്തുന്നതിനും ഭൂപടങ്ങൾ വളരെയധികം നമ്മെ സഹായിക്കുന്നു. ഭൂപടങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് കാർട്ടോഗ്രഫി എന്നാണ് പറയുന്നത്. ഇവിടെ നൽകിയിരിക്കുന്ന ലേഔട്ടുകൾ പരിശോധിക്കുക. ഏറ്റവും എളുപ്പത്തിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരാൻ ഏത് ദിശയിൽ സഞ്ചരിച്ചാൽ എത്തിച്ചേരാം എന്നുള്ള കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇത്. നമ്മുടെ സ്കൂളിൻ്റെ ദിശ, നമ്മുടെ ക്ലാസ് മുറിയുടെ ലേഔട്ട് വരച്ച് അതിൽ നമ്മുടെ സ്ഥാനം തുടങ്ങിയവ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ക്ലാസ് മുറിയുടെ വാതിൽ ഏത് ദിശയിലാണ്, ജനലുകൾ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ട്, ബ്ലാക്ക് ബോർഡ് ഏത് ദിശയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്, അതുപോലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പ്രോഗ്രാം നടക്കുന്ന ഇടത്തേക്ക് എത്തിച്ചേരുന്നതിന് ഏത് ദിശയിൽ സഞ്ചരിച്ചാലാണ് ഏറ്റവും പെട്ടെന്ന് എത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമായ ദിശകൾ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നുള്ളതാണ്. അതിനിടയിലുള്ള ദിശകൾ വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് തുടങ്ങിയ നാല് ദിശകളുണ്ട്. തുടർന്ന് വീണ്ടും നാല് പ്രധാന ഉപപ്രധാന ദിക്കുകളുണ്ട്. ഇങ്ങനെ പതിനാറ് കാർഡിനൽ പോയിൻറ്റ്സാണ് ഒരു വടക്ക് നോക്കി യന്ത്രത്തിൽ ഉള്ളത്. സൂര്യോദയം കിഴക്കാണെങ്കിൽ സൂര്യാസ്തമയം പടിഞ്ഞാറാണെന്ന് നമുക്കറിയാം. സൂര്യനെ നേരിട്ട് രാവിലെ നോക്കുമ്പോൾ ആ ഭാഗം കിഴക്കും അതിൻ്റെ പിന്നിൽ പടിഞ്ഞാറും ഇടതുവശം വടക്കും വലതുവശം തെക്കും ആണ് എന്നുള്ളതാണ് ചിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ആവർത്തിച്ച് പഠിക്കാൻ ശ്രമിക്കുമല്ലോ.
അടുത്തത് നമ്മുടെ ഭൂപടം തന്നെ പരിശോധിക്കാം. ലോക ഭൂപടമാണ് നൽകിയിരിക്കുന്നത്. അതിൽ നമുക്കറിയാവുന്ന പോലെ ഭൂഖണ്ഡങ്ങളുടെ നിറങ്ങൾ നൽകിയിട്ടുള്ള പ്രത്യേകം നൽകിയിട്ടുണ്ട്. അന്റാർട്ടിക്ക ഏറ്റവും വലിയ ഭൂ ഭൂഖണ്ഡം ഏഷ്യയാണ്. വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക, അന്റാർട്ടിക്ക. ഇതെല്ലാം കൃത്യമായ ആകൃതി ദിശയും മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും എടുത്ത് കളർ ചെയ്യാനും ഉറപ്പിക്കാനുമുള്ള പ്രവർത്തനമാണ്. ലോക ഭൂപടത്തിൽ സമുദ്രങ്ങളോടൊപ്പം വിശാലമായ കരഭാഗങ്ങൾ കൂടി കാണുന്നതാണ് വൻകരകൾ. അതിവിശാലമായ കരഭാഗങ്ങളെയാണ് വൻകരകൾ, ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമാണ്? ഏഷ്യ. ഭൂരിഭാഗം ഭൂഖണ്ഡങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡങ്ങൾ പ്രധാനപ്പെട്ടത് ഏഷ്യയാണ്. അപ്പോൾ സമുദ്രങ്ങൾ ഏതൊക്കെയാണ്? സമുദ്രങ്ങളുടെ ദിക്ക് ഏതാണെന്നും കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ സമുദ്രങ്ങൾ ചുറ്റി നിൽക്കുന്നത് ഏഷ്യയും ഉത്തര അമേരിക്കയുമാണ്. ഉത്തര അമേരിക്ക എന്ന് പറഞ്ഞാൽ വടക്ക്. ഇവിടെ ഉത്തരം, ദക്ഷിണം, പൂർവം, പശ്ചിമം, ആ ഓരോ ദിശയുടെ പേര് കൂടി പഠിക്കേണ്ടതുണ്ട്. കാരണം സാമൂഹ്യശാസ്ത്രം പഠിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ, ദക്ഷിണാർദ്ധഗോളത്തിൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ കിഴക്ക് ബംഗാൾ ഉൾക്കടലാണ്. ഇന്ത്യയുടെ വടക്ക് ഹിമാലയം, കേരളത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് അറബിക്കടൽ കാണുന്നു. ഇതെല്ലാം വളരെയധികം കളികളിലൂടെ പഠിക്കാൻ വേണ്ടി നമുക്ക് കമ്പ്യൂട്ടറിൽ ഉബുണ്ടുവിൽ പോയി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നടക്കും. അപ്പോൾ ഓരോ ഭൂഖണ്ഡത്തിൻ്റെയും പ്രധാന അതിരുകൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു കടലാസെടുത്ത് നാലായിട്ട് മടക്കുമ്പോൾ പ്രധാന ദിശകൾ കിട്ടും. വീണ്ടും അത് കേന്ദ്രത്തിലേക്ക് ഒരു തവണ കൂടി മടക്കുമ്പോൾ നമുക്ക് മറ്റ് കാർഡിനൽ പോയിൻറ്റ്സ് കൂടി ലഭിക്കും. തുടർന്ന് വീണ്ടും ഒരു പ്രാവശ്യം കൂടി മടക്കി അതിൻ്റെ അഗ്രഭാഗങ്ങൾ മുറിച്ച് കളയുമ്പോൾ കൃത്യമായ ഒരു വൃത്താകൃതി കിട്ടും. ആ വൃത്താകൃതിയിലേക്ക് നോർത്തും സൗത്തും ഈസ്റ്റും വെസ്റ്റും, north east, south east, no south west, north west A A four sheet നൽകിയിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നോട്ട് തയ്യാറാക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ വടക്ക് നോക്കി യന്ത്രം ഈ വൃത്താകൃതിയുള്ള ഈ പേപ്പറിലേക്ക് അടയാളപ്പെടുത്തുമ്പോൾ വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ വേണ്ടി സാധിക്കും. രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള സ്ഥാനം തിരിച്ചറിയാൻ, യാത്രാമാർഗം തിരിച്ചറിയാൻ, ഒരു സ്ഥലം മറ്റേതിൻ്റെ കിഴക്കാണോ പടിഞ്ഞാറോ ആണെന്ന് കണ്ടെത്താൻ, കാലാവസ്ഥാ പഠനത്തിന്, കപ്പൽ യാത്രയ്ക്ക്, വിമാനയാത്രയ്ക്ക്, ഭൂപരിശോധനയ്ക്ക് ഒക്കെ നമുക്ക് ദിശകൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ കോമ്പസ്, വടക്ക് നോക്കി യന്ത്രം, സൂര്യൻ്റെ സ്ഥാനം, ഭൂപടത്തിൻ്റെ ദിശ, ഇതൊക്കെ നോക്കിയിട്ടാണ് പണ്ട് ആദ്യകാലങ്ങളിൽ ദിശ കണ്ടെത്തിയിരുന്നത്.
കോമ്പസിൻ്റെ പ്രത്യേകത എന്താണ്? സൂചി എപ്പോഴും വടക്കോട്ടാണ് തിരിയുന്നത്. അതനുസരിച്ച് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ പ്രധാന ദിശകളും ഉപപ്രധാന ദിശകളും നൽകിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഒരു കടലാസ് എടുക്കുക, നാലായി മടക്കുക, വീണ്ടും കേന്ദ്രത്തിലേക്ക് ഒന്നുകൂടെ മടക്കുക, വീണ്ടും മടക്കുക. എല്ലാ ദിശകൾക്കും ഇരുപത്തിരണ്ടര ഡിഗ്രി വീതം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അളവ് കൂടി പഠിക്കാനായിട്ട് സാധിക്കും. സ്ഥലനിർണയത്തിൽ ഉയർന്ന ഒരു കൃത്യത ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ cardinal directions, inter cardinal otherwise intermediate directions, secondary inter cardinal directions, ഇത്രയും വളരെ നന്നായി മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭൂപടമൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെറുതെ ഒരു ഭൂപടം ഒന്ന് മനസ്സിൽ കരുതി ഒരു സാങ്കല്പിക ഭൂപടം വരച്ചു കഴിഞ്ഞാൽ പോലും ആ ഭൂപടത്തിലെ ഓരോ വസ്തുക്കളും എവിടെയാണെന്ന് വളരെ കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ക്ലാസ് മുറിയുടെ ഒരു ലേ ഔട്ട് വരച്ച് അതിൻ്റെ ദിക്കുകൾ കൂടി അടയാളപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാവണം. ഇവിടെ നെടുകയും കുറുകെയുള്ള രേഖകൾ നൽകിയിട്ടുണ്ട്. ഇതും മറ്റൊരു മാർഗമാണ് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സ്ഥലം എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളത്. അക്ഷാംശ രേഖാംശ രേഖകളുടെ പ്രത്യേകതകൾ നമുക്കറിയാം. അക്ഷാംശ രേഖകൾ കൃത്യമായും ധ്രുവങ്ങളിലേക്ക് വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, സമാന്തര രേഖകളാണ്. എന്നാൽ രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളാണ്, എല്ലാം തുല്യമാണ്. ധ്രുവത്തിൽ നിന്നും ധ്രുവത്തിലേക്ക്, നോർത്തിൽ നിന്നും സൗത്തിലേക്ക്, സൗത്തിൽ നിന്നും നോർത്തിലേക്ക് എല്ലാം ഒരുമിച്ച് പോകുന്ന രേഖകളാണ്. ഇവ രണ്ടും കൂടി ചേർത്ത് വരച്ചൊരു ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. വെറുതെ ഒരു വീട് ഒരു ഗ്ലോബിൽ നൽകിയാൽ അതെവിടെയാണെന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം സാങ്കല്പിക രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി സ്ഥാനം പറയാൻ വേണ്ടി, ഭൂമിയിലൊരു സ്ഥലത്തിൻ്റെ സ്ഥാനം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ഭൂ കേരളത്തിൻ്റെ ഭൂപടം നൽകിയിട്ടുണ്ട്. പതിനാല് ജില്ലകളുടെ പേരൊക്കെ നേരത്തെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഇതിനകത്ത് എ ബി സി കൊടുത്തിട്ടുണ്ട്. ഭൂപടം വായിക്കാനായിട്ടാണ് നാം പഠിക്കേണ്ടത്. ലോക ഭൂപടം എടുക്കാം, കേരളത്തിൻ്റെ ഭൂപടം, ഇന്ത്യയുടെ ഭൂപടമൊക്കെ പ്രത്യേകമായിട്ട് പരിശോധിച്ച് എ ബി സി അടയാളപ്പെടുത്താൻ അറിയണം. എ ബി സിയിൽ എ തലക്കെട്ട് ടൈറ്റിൽ, രാഷ്ട്രീയ ഭൂപടമുണ്ട്, തീമാറ്റിക് ഭൂപടങ്ങളുണ്ട്, ജനസംഖ്യ, മണ്ണ്, അതുപോലെ വനവിസ്തൃതി, മഴ, മഴയുടെ തോത്, ഇതെല്ലാം അടയാളപ്പെടുത്തുന്ന മണ്ണ്, ഇതെല്ലാം അടയാളപ്പെടുത്തിയിട്ടുള്ള തലക്കെട്ടോടുകൂടിയ ഭൂപടങ്ങളുണ്ട്.
എന്നാൽ എല്ലാ ഭൂപടങ്ങളിലും വടക്ക് ഭാഗത്ത് മേൽഭാഗത്ത് വലതുവശത്ത് ദിശ നൽകിയിട്ടുണ്ടാവും. ആ ദിശ നൽകുന്നതിന് ഒരു ചിഹ്നമുണ്ട്, അവിടെ നൽകിയിട്ടുണ്ട്, സൂചിപ്പിക്കുക. അടുത്തത് സൂചനകളാണ്, ഡിസ്ക്രിപ്ഷൻസ്. അപ്പോൾ ഒരു ഭൂപടത്തെ സംബന്ധിച്ച ഫൈവ് ഡീസ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൂട്ടുകാർ പഠിക്കുക. വീണ്ടും കൃത്യമായ രീതിയിൽ ആ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് അടയാളപ്പെടുത്താനുള്ള പരിശീലനത്തിലേക്ക് വരിക. അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ, കിഴക്ക് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡം, ഏറ്റവും വിസ്തൃതി കൂടിയ ഭൂഖണ്ഡം, അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ സമുദ്രത്തിനും ഇടയിൽ കാണുന്ന ഭൂഖണ്ഡം, ഇങ്ങനെ എങ്ങനെയെല്ലാം ചോദ്യങ്ങൾ വന്നാലും അക്ഷാംശ രേഖാംശ രേഖകൾക്കിടയിൽ കിടക്കുന്ന സ്ഥാനങ്ങൾ കണ്ട് മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് സ്ഥാനം പറയാൻ വേണ്ടി സാധിക്കണം. വാസ്കോഡ ഗാമയെ പറ്റിയുള്ള ഒരു കുറിപ്പാണ് നൽകിയിരിക്കുന്നത്. അടുത്തത് അദ്ദേഹം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രം കടന്ന് മലിന്ദി ആഫ്രിക്ക എന്ന സ്ഥലത്തു നിന്നുള്ള അറബ് നാവികരുടെ സഹായത്തോടെ അറബിക്കടൽ മുറിച്ച് കടന്ന് ഇന്ത്യയിലേക്ക് യാത്ര തുടർന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് കേരളത്തിലെ കാപ്പാട്, കോഴിക്കോട് ജില്ലയിൽ എത്തിച്ചേർന്നു. യൂറോപ്പും ഇന്ത്യയും തമ്മിലൊരു സമുദ്രമാർഗം വ്യാപാരത്തിന് വഴിതെളിച്ചത് ഇദ്ദേഹമാണ്. ലോക ചരിത്രത്തിൽ വലിയ മാറ്റം വരുത്തിയ യാത്രയാണ് അദ്ദേഹത്തിൻ്റേത്. നമ്മുടെ സമുദ്രങ്ങളുടെ മുഴുവൻ പേര് പഠിക്കുക. അദ്ദേഹം എത്തിച്ചേർന്ന വഴികളൊക്കെ കടന്നു പോകുമ്പോൾ എല്ലാ സമുദ്രങ്ങളുടെയും പേരുകൾ വളരെ കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി സാധിക്കും. Five Ds in a map. Five Ds എന്ന് പറഞ്ഞാൽ ഡി ഡെസിഗ്നേഷൻ, ഭൂപടത്തിൻ്റെ വിവരങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്, തോത് കൊടുത്തിട്ടുണ്ട്, ഡിസ്റ്റൻസ്, ഡയറക്ഷൻസ്, ദിക്ക് കൊടുത്തിട്ടുണ്ട്, സൂചനകൾ, ഡിസ്ക്രിപ്ഷൻസ്, വിവരണങ്ങൾ, പുഴ, റോഡ്, അതിൻ്റെയൊക്കെ വർക്ക്ഷീറ്റുകൾ കൂടെ നൽകിയിട്ടുണ്ട്, കാണുക. ഡയമെൻഷൻസ്, ദിശകൾ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഇന്ത്യയുടെ ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂപടത്തിൽ ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്? എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെ പേരും അതിൻ്റെ തലസ്ഥാനങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഡീറ്റെയിലായിട്ട് പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണിത്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ വീണ്ടും ആവർത്തിച്ച് വരാവുന്നതാണെങ്കിൽ പോലും നന്നായി പഠിച്ച് ഒരുങ്ങുക പരീക്ഷയ്ക്ക്. അടുത്ത വളരെ പരീക്ഷയ്ക്ക് വരാവുന്ന ഒരു ചോദ്യമാണ് ജില്ലയുടെ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുക. പതിനാല് ജില്ലയുടെയും തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാം. ജില്ലയുടെ പേര്, സ്ഥാനം, അയൽ സംസ്ഥാനം, ഏത് ജില്ല, വിമാനത്താവളം ഉണ്ടെങ്കിൽ അങ്ങനെ, തുറമുഖം, റെയിൽപാത, കടൽ തീരം അങ്ങനെ ഉണ്ടെങ്കിൽ അത് എഴുതുക. അപ്പോൾ ഭൂപടത്തിലെ നിറങ്ങൾ എന്തൊക്കെയാണെന്ന് അതൊക്കെ എഴുതാം. അതുപോ അതുപോലെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള ഭൂപടങ്ങളുണ്ട് എന്ന് പട്ടികപ്പെടുത്താം.
ഇനി ഈ തിരിച്ചറിയൽ കാർഡ് കേരളത്തിലെ ജില്ലകളെപ്പറ്റി മാത്രമല്ല, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെപ്പറ്റി കൂടി നൽകാവുന്നതാണ്. അതിനിടയിൽ നൽകിയിരിക്കുന്ന വർക്ക്ഷീറ്റുകൾ കൂടി പൂർത്തിയാക്കുക. അക്ഷാംശ രേഖാംശ രേഖകളുടെ പ്രത്യേകതകൾ കൂടെ നൽകിയിട്ടുണ്ട്. കൂടാതെ കേരളവും ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ക്വിസ്, അതും നന്നായി പഠിക്കുക. അപ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പട്ടികപ്പെടുത്താൻ മറക്കില്ലല്ലോ. പത്തനംതിട്ട എന്ന് കേൾക്കുമ്പോൾ ശബരിമല എന്നും, അഷ്ടമുടിക്കായൽ എന്ന് കേൾക്കുമ്പോൾ കൊല്ലം ജില്ലയിലാണെന്നും, മാരാരിക്കുളം ബീച്ച് ആലപ്പുഴയിലാണെന്നും, ഹൗസ് ബോട്ടുകൾക്ക് വള്ളംകളിക്കൊക്കെ പ്രാധാന്യമുള്ള ജില്ല ആലപ്പുഴയാണെന്നൊക്കെ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കുക. മൂന്നാർ, തേക്കടി, ആനമുടി തുടങ്ങിയ പ്രധാനപ്പെട്ട സവിശേഷതകൾ അടങ്ങുന്ന ജില്ല ഇടുക്കിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റ് പ്രത്യേകതകൾ കൂടി ഓരോ ജില്ലയ്ക്കുമുണ്ട്. അതുപോലെ തുടർന്ന് വരുന്ന ഭൂപടം ലോക ഭൂപടമാണ്. ലോക ഭൂപടത്തിൽ ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക, അന്റാർട്ടിക്ക, ആസ്ട്രേലിയ ഈ ഭൂഖണ്ഡങ്ങളെക്കുറിച്ചുള്ള എല്ലാം ഒരു വിശദമായ ഒരു കുറിപ്പ് ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ആറ് ഏഴ് ക്ലാസ്സുകളിലെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ഇതുപോലെയുള്ള വീഡിയോകളും കൂടി പരിശോധിക്കുക. സമഗ്രമായ ഒരു അറിവ് നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് സാമൂഹ്യശാസ്ത്രം പഠിക്കുമ്പോൾ കൃത്യമായി എല്ലാ വിവരങ്ങളും ആവർത്തിച്ച് വായിച്ച് പഠിച്ച് ഏത് തിരിച്ചറിയൽ കാർഡ്, ഭൂപടത്തിനെ പറ്റിയുള്ള പ്രാധാന്യം, എല്ലാ കാര്യങ്ങളെ പറ്റിയുള്ള നല്ല ഒരു വിശദാംശത്തിലേക്ക് അടിസ്ഥാന വസ്തുതകൾ അറിഞ്ഞിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിട്ട് മാറാൻ പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.